വാഹനത്തിലാണ് സ്റ്റേജ് തയ്യാറാക്കിയത്. ഞാൻ നേരത്തെ പറഞ്ഞു, പോലീസ് ഏറ്റെടുത്ത് നടപ്പാക്കിയത് CPM-ന്റെ കൊട്ടേഷൻ, AKG സെന്ററിന്റെയും മുഖ്യമന്ത്രിയുടെയും ഓഫീസ് കേന്ദ്രീകരിച്ചുള്ള P ശശിയുടെയും നിർദ്ദേശമാണ് പോലീസ് നടപ്പിലാക്കിയത് എന്നതാണ് യാഥാർത്ഥ്യം. DGP വെറും നോക്കുകുത്തിയായ ഒരു പാവം പ്രതിമ. ഒരു വാക്ക് അദ്ദേഹത്തിന് സംശയം ചെയ്യാൻ സാധിച്ചില്ല. ഈ അക്രമത്തിന് ആര് നേതൃത്വം കൊടുത്തത്? മുഖ്യമന്ത്രിയുടെ ബോഡി ഗാർഡാണ്, മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ഭടന്മാരാണ്, മുഖ്യമന്ത്രിക്ക് വേണ്ടി പുറത്തു നിന്ന് കൊണ്ടുവന്ന ഗുണ്ടകളാണ്. അദ്ദേഹം അവരുടെ സെക്യൂരിറ്റി ഗാർഡ് എന്ന് പറഞ്ഞ് അവർ ഉണ്ടാക്കിയ കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നും തെരഞ്ഞെടുത്ത ഗുണ്ടകൾ, ആ മഞ്ഞ വസ്ത്രമിട്ടിട്ട് വന്ന് നിൽക്കുന്നവരൊക്കെ ഗുണ്ടകളാണ്. ആ ഗുണ്ടകളാണ് നമ്മളെ കുട്ടികളെയൊക്കെ അടിച്ചത്. കാസർഗോഡ് മുതൽ കണ്ണൂരിലെത്തിയപ്പോൾ കണ്ണൂരിൽ നിങ്ങൾക്കറിയാം, കല്യാശ്ശേരിയിൽ വെച്ച് അടിച്ച അടി നിങ്ങൾക്കറിയാം. പൂച്ചട്ടി കൊണ്ടും അതുപോലെ തന്നെ വയർലെസ് സെറ്റ് കൊണ്ടുമൊക്കെ ഞങ്ങളുടെ ചെറുപ്പക്കാരെ അടിച്ച് തലക്കടിച്ച് പൊളിക്കുന്ന രംഗം നിങ്ങൾ കണ്ടിട്ടുണ്ട്. എന്നിട്ടാണ് പറയുന്നത് ജീവൻ രക്ഷാപ്രവർത്തനാണ് എന്ന് പറയണമെങ്കിൽ ഇദ്ദേഹത്തിന് സമനിലയുണ്ടോ എന്ന് ഈ രാജ്യത്തെ ജനങ്ങൾ ആലോചിക്കണം. ഈ അടി അത്രയും അടിച്ച് തലകീറി രക്തം ഒലിച്ച് ആശുപത്രിയിൽ കിടക്കുന്ന ഈ ആളുകൾക്ക് ജീവൻ രക്ഷാ പ്രവർത്തനമാണ് അവർ നടത്തിയത് എന്ന് പറഞ്ഞാൽ എന്താണ് അതിന്റെ അർത്ഥം? അദ്ദേഹത്തെ തിരുത്താൻ ആ പാർട്ടിയിൽ ആരുമില്ല. ഏകഛത്രാധിപതിയാണ് ആ പാർട്ടിയിൽ. ആരും വിമർശിക്കാനില്ല, ആരും എതിർക്കാനില്ല. CPM-ന്റെ എത്ര മുഖ്യമന്ത്രിമാർ കേരളം ഭരിച്ചു? ഇതുപോലെ ഒരു മുഖ്യമന്ത്രിയുടെ നിഴൽ കേരളത്തിന്റെ രാഷ്ട്രീയത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് നിങ്ങൾ പരിശോധിക്കണം. വ്യക്തിവിരോധം തീർക്കുകയാണ് ഈ സർക്കാർ. അക്രമത്തെ ആരാധിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന CPM-ന് ജനാധിപത്യത്തോട് പുച്ഛമാണ്. എനിക്ക് ചില ശാരീരിക പ്രശ്നങ്ങളുണ്ടെന്ന് മുഖ്യമന്ത്രിക്ക് വ്യക്തമായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഗ്രനേഡും ഹൈഡോസും പോലുള്ള മറ്റു വാതകങ്ങളും പ്രയോഗിച്ചത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. Pinarayi Vijayan ഒരു കൊലയാളിയാണെന്നും കൊലയാളിയുടെ മനസ്സാണ് ഇയാൾക്കുള്ളതെന്നും ഞാൻ എത്രയോ കാലമായി പറയുന്നു. കേരളത്തിലെ ആദ്യത്തെ രാഷ്ട്രീയ കൊലപാതകമായ വാടിക്കൽ രാമകൃഷ്ണന്റെ കൊലപാതകം ഇദ്ദേഹത്തിന് നേരിട്ട് പങ്കുള്ള കൊലപാതകമാണ് എന്ന് നിങ്ങൾ ഓർക്കണം. മംഗലാപുരം കോടതിയിലാണ് ആ കേസ്. ആ കേസ് സാക്ഷി പറയാൻ ആളില്ലാത്തത് കൊണ്ട് തള്ളിപ്പോയതാണ്. സ്വന്തം കൊലക്കത്തിയെടുത്ത് രാഷ്ട്രീയ എതിരാളികളെ കൊല്ലാൻ പോയ പാരമ്പര്യത്തിന്റെ ഉടമസ്ഥന ഇന്ന് കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി എന്ന് നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. കണ്ണൂരിലെ പിന്നെ അത് TP ചന്ദ്രശേഖരനിൽ വരെ എത്തി. സ്വന്തം സഹപ്രവർത്തകനായിരുന്ന ചന്ദ്രശേഖരനെ പോലും കൊല്ലിച്ചത് അദ്ദേഹമാണ്. അദ്ദേഹത്തിന്റെ ബോഡി ഗാർഡായി നടന്നിരുന്ന ഒരു വെണ്ടുട്ടായി ഒരു ബാബു ഉണ്ട്, ഒരു ബാബു. ആ ബാബു എന്ന് പറയുന്ന ചെറുപ്പക്കാരനും ഇദ്ദേഹവും തമ്മിൽ ഒന്ന് തെറ്റി അകന്ന് ബാബു ഇദ്ദേഹത്തിനടുത്തേക്ക് 2-3 ദിവസമായിട്ട് വന്നില്ല. അദ്ദേഹം അവനെ ശത്രുപക്ഷത്തേക്ക് പ്രഖ്യാപിച്ചു പിണറായി. എന്നിട്ട് 10-25 ദിവസമാകുമ്പോഴത്തേക്ക് ഒരു ദിവസം ഒരു ക്രിമിനൽ കേസിനകത്ത് വക്കീലിനെ കാണാൻ തലശ്ശേരി ചിറക്കര പോകുമ്പോൾ ആ ചിറക്കരയിലെ ഒരു ജംഗ്ഷനിലിട്ട് CPM-ന്റെ ഗുണ്ടകളെ വെച്ച് ആ ബാബുവിനെ വെട്ടിക്കൊന്നു.
വെട്ടിക്കൊന്നു. കൊല്ലട്ടെ, ഒരാളെ കൊന്നു. എന്നിട്ട് അദ്ദേഹത്തിന്റെ ശവസംസ്കാരത്തിന് ഒരൊറ്റ ആളുകളും പങ്കെടുക്കാൻ പാടില്ലെന്ന് പിണറായിയിലെ ജനങ്ങൾക്ക് മുഴുവൻ വിലക്ക് കൽപ്പിച്ചു ഈ പിണറായി വിജയനും പാർട്ടിയും. പോസ്റ്റ്മോർട്ടം നടത്താൻ പോലും ആരും ഉണ്ടായില്ല. അടുത്ത ബന്ധുക്കൾ മാത്രം 2-3 ആളുകൾ. അങ്ങനെ വൈകുന്നേരമാകുമ്പോൾ ചാരിപ്പാറുന്ന മഴ, ബോഡി മറവ് ചെയ്യാൻ കുണ്ടുകുഴിക്കാൻ ആളില്ല, പിക്കാസില്ല, അവിടെ നാട്ടുകാരില്ല, അയൽവക്കക്കാരില്ല, ആരുമില്ല. ആരുമില്ലാതിരിക്കുന്ന ദയനീയമായ അവസ്ഥയിൽ ബോഡിയും വെച്ച് അടുത്ത കുടുംബക്കാരെ വീട്ടിലിരിക്കുന്നു. ആ വീട്ടിനടുത്താണ് അന്ന് SN കോളേജിലെ KSUവിൻ്റെ വൈസ് ചെയർമാനായിരുന്ന നമ്മുടെ ഒരു പെൺകുട്ടി, ഞാൻ പേര് മറന്നുപോയി, അവരാണ് ആ കുട്ടി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്, ഇവിടെ ആളുകളില്ല ഇത് മറവ് ചെയ്യാൻ, അതുകൊണ്ട് സുധാകരൻ എന്തെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ നാട്ടിൽ നടാലിൽ നിന്ന് 3 ജീപ്പിൽ ആളുകളെയും പിക്കാസും പെട്രോമാക്സും ഒക്കെ എടുത്ത്, ലൈറ്റില്ല, പെട്രോൾ മാക്സ് കൊടുക്കുന്നില്ല കടകളിൽ നിന്ന്, അവിടെ പെട്രോൾ മാക്സും ഒക്കെ എടുത്ത് 15 ആളുകളെ അയച്ച് അവർ പോയിട്ടാണ് ആ ബോഡി മറവ് ചെയ്തത്. അതാണ് Pinarayi Vijayan. കൊല്ലുക മാത്രമല്ല, അത് മറവ് ചെയ്യാൻ പോലും സമ്മതിക്കാത്ത ക്രൂരതയുടെ പര്യായം. അത്ര വികൃതമാണ് Pinarayi Vijayan എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവിന്റെ മുഖമെന്ന് നിങ്ങൾ ഓർക്കണം. Pinarayi Vijayan ഒരു കൊലയാളിയാണെന്നും മനസ്സാണ് ഇയാൾക്കുള്ളതെന്ന് ഞാൻ എത്രയോ കാലമായി പറയുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ കേരളത്തിലെ ജനങ്ങൾക്ക് നേരിട്ട് തൊട്ടറിയാൻ ഈ സാധിക്കുന്നു എന്ന് എനിക്ക് മനസ്സിലാവുകയാണ്. മറ്റുള്ളവരുടെ രക്തം കണ്ട് ഉന്മാദിക്കുന്നവനാണ് ഈ സൈക്കോപാത്ത് എന്ന് പറയുന്നത്. എൻ്റെ ബോധ്യങ്ങളുടെയും തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ പറയുന്നത് ഒരു സൈക്കോപാത്തിന് മാത്രമേ Congress നേതൃത്വത്തെയും പ്രതിപക്ഷത്തെയും ഒന്നടങ്കം ഇല്ലാതാക്കാനുള്ള നടപടികൾക്ക് നേതൃത്വം കൊടുക്കാനാവൂ. ശ്രീ പിണറായി വിജയന് സൈക്കോപാത്താണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അദ്ദേഹം ഒരു സൈക്കോപാത്താണെന്ന് പറഞ്ഞാൽ അതൊരു അധികപ്പറ്റാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് ആ പദം മാത്രം മതിയോ എന്നാണ് എനിക്ക് സംശയം. അതിനപ്പുറത്തൊരു പദമുണ്ടോ എന്നെനിക്കറിയാത്തത് കൊണ്ടാണ് ഞാൻ മറ്റൊരു വാക്ക് കണ്ടെത്താത്തത്. പറയാൻ സാധിക്കുന്നതിനുള്ള പരമാവധി വാക്കാണ് ഞാൻ പറഞ്ഞത്. He is a psychopath.